നമുക്ക് ഇവൻറ്റ് ഇതിൽ വേറെ ഒന്നും സ്റ്റാർട്ടായിട്ട് അപ്പോൾ ഇവൻറ്റ് കളിച്ചോക്കാം. ഇവൻറ്റ് കളിക്കാൻ നമ്മൾ എടുത്തിട്ടുള്ളത് പാക്കോ എന്നുള്ള ഈ ഒരു ക്യാരക്ടറിനാണ്. പക്ഷേ ഭയങ്കര ആക്റ്റീവാണ്. അത് മാത്രമല്ല അവൻ്റെ വേറെ കോമഡി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാലേ ഈ ക്യാരക്ടർ അടുത്തെത്തുമ്പോഴേ പക്ഷേ ഞാനൊരു തൊപ്പി ഒഴിവാക്കലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കോമഡിയാണ് ആ ഒരു സീനൊക്കെ. എന്തായാലും നമ്മൾ ലെജൻഡറിയുടെ അടുത്തൊന്ന് പോയി നോക്കാം. ലെജൻഡറി കിട്ടുകയാണെങ്കിലോ, മേ ബി ലെജൻഡറി കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. ലെജൻഡറിയുടെ തോക്കിടണം. ലെജൻഡറി തോക്ക് കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ നൈസാണ്. പക്ഷെ ഒന്നും കൂടെ നൈസായിട്ട് കളിക്കും. ഓ, അവർക്ക് ഇതൊക്കെ ഉണ്ട്. അതാ തുപ്പി ആശാനെ തുപ്പി ഒഴിവാക്കി. കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ ഇതുള്ളമാരുണ്ട്, ഓ ട്രോഫിയൊക്കെ ഉള്ളമാർ. എനിക്ക് ബോൾ വേണം. ലെജൻഡറിനായിട്ട് അവിടെ അടിയാണ്. ഏ ഏ അവിടെ മറ്റേ ഇതാണ് വീണിക്കണത്. ഓ ലൈഫില്ല കേട്ടോ. ഓടിക്കോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയായില്ല. ഐഷ്, ഞാൻ തുപ്പണത്. ഇതിൻ്റെ ഇടയിൽ ബോൾ എടുക്കണം, കാരണം നമ്മൾ ഇവൻറ്റിലാണ് എടുത്തിരിക്കണത്. ആ ടീത്തുള്ള കാരണം ഒരു വിധത്തിൽ ഇവിടം വരെ എത്തി. ഒമ്പത് ബോൾ മറ്റും പോയാ. ആ അതിൻ്റെ അടി വൃത്തിട്ടടിയായിപ്പോയി. ഓ, ആളധികം നിൽക്കല്ലേ. ഓടാ, നൈസ് നൈസ്. പക്ഷേ നമുക്ക് ബോൾ കുറച്ചും കൂടെ അധികം വേണമായിരുന്നു. നമുക്കൊരു ലൈഫില്ലാത്ത കാരണേ അറ്റാക്ക് ചെയ്യാനൊരു ഇതുണ്ട്. മീൻസ് പാന്നിയാണ് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓഹ്, കെട്ടുപണി വ്യത്യാസത്തിലൊന്നും അങ്ങ് ഒന്ന് അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടായിരുന്നെങ്കിൽ ഇപ്പം ചാവും ഞാൻ. ഓഹോ, no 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 no, yes yes yes. Oh no, തീർത്ത്. വല്ലാത്തൊരു ഡേ. പക്ഷെ നമുക്കൊന്നും കൂടെ നൈസായിട്ടൊക്കെ എടുക്കായിരുന്നു. ആ ഗോൾഡ് ഗോൾഡ് വാടാ മോനെ. ആ അവൻ അവനിപ്പം തന്നെ കയ്യോടെ കൊടുക്കാം. അവിടെ ഉണ്ട് അതൊക്കെ. ഹൈഷ തുപ്പൽ വേറെ പുറത്ത് ഇറങ്ങി. എന്നാ ഇനിയൊന്ന് എൻ്റെ കിട്ടിയില്ല എന്ന് വേണ്ട. അച്ഛൻ്റെ പതിമൂന്നാണ്. ആളൊന്നും ഇങ്ങോട്ട് ഇറങ്ങുന്ന മേടുള്ള ചാൻസ് വളരെ ഹൈ ആണ്. അവിടെ എന്താ ശരിയാവില്ല. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആശാൻ നന്നായിട്ട് ഇതെറിയുന്നുണ്ട്, മുള്ളിട്ടരിക്കുന്നുണ്ട്. അവിടെ ഒരുത്തൻ വരുന്നുണ്ട്. നൈസ്. ഐഷ് അവൻ്റെ വായി.
എന്താ?
ആ ഹാ ഹാ എന്ത് ഇല്ല, നമ്മളൊറ്റക്ക് നമ്മളൊറ്റക്കാണ് കളിച്ചത്.
വയസ്സാകട്ടെ. ആ പിന്നെ എന്തിനു ഇത് വെച്ചിക്കണ? പിന്നെ എന്ത് ഇത് വെച്ചിക്കണ?
അത് വെറുതെ കേൾക്കാൻ. അവനെ നമ്മൾ കൊല്ലും, അവൻ അവിടെ ഇട്ടിട്ട് കൊല്ലും.
ഒരു ഇതൊക്കെ തരോ കേക്കാന്?
പിന്നെ അല്ല, ചിടാൻ പാടില്ല.
ബോളൊക്കെ ആയാ
ബോളൊക്കെ ആയി ആടാ. ഇങ്ങനെയാണ് നമ്മൾ കളിക്കുന്നില്ല കേട്ടാ.
ബോളൊക്കെ കിട്ടാറോ?
ബോളൊക്കെ കിട്ടിയാ പിന്നെ അല്ല, ബോളൊക്കെ എടുക്കണം. അവൻ അങ്ങോട്ട് ഒളിച്ചോടണ്.
എവിടെ ബോള്?
അങ്ങോട്ട് വാ.
അത്ര പൊട്ടാ.
അവൻ അവിടെ വരെ ഓടും. അങ്ങോട്ട് വാ. ചേച്ചി എൻ്റെ മുന്നിൽ എന്ത് ഇതിനെ എന്ത് വെച്ചിട്ടാ അവിടെ പെറുക്കി കിടന്നിരുന്ന് ഓടി പിടിക്കടാ. ആ ആരിട്ട കെണിയിലാണോ പോയി അടിച്ച്. എടാ ചെറ്റേ, നിന്നെ എടുത്തെങ്ങാനും കിട്ടിയാ അങ്ങനെ പോയൊന്ന് മേടിയാലോ.
മോനാത പറഞ്ഞു തരാം. മോനാത ബോൾ
മോനാട്ടാ പല്യ
പല്ലിയല്ലത്.
മോനാത പറഞ്ഞു തരാം. മോനാത ചേച്ചീന്ന് വിളിച്ചില്ല.
എന്നാ എന്നാ പോട്ട്. ഒറ്റ തുപ്പലാണ് കൊടുത്ത് തുപ്പി വിട്ടതിനെ. അല്ല പിന്നെ
കേട്ടോ.
തുപ്പലം.
ഐ ഈ മുണ്ടായിരുന്നു കാണുന്നത്.
ഇതിന്റെ വായനെന്താ തുപ്പലം വീണ്?
അതാ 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 അതിൻ്റെ ഇടയിൽ നേരത്തെ അവിടെ ഇട്ടിട്ട് എന്നെ മേടിക്കുന്നില്ലേ ചേച്ചി പോർന്ന്.
ആ തുപ്പലം പൊട്ടിയാണ്.
എൻ്റെ ആടാ കൊല്ല് കൊല്ലേ.
ഉണ്ടി കളി.
അവിടെ വരെ ഓടും.
മോണ്ടാ ബലൂർത്തോ?
ആ ഈയിടെ വേറെ ആരോ അതിനടിച്ച്.
മോനാട്ട ബലൂർത്തോ?
വില കൊടുക്കണം.
പേയോട്
മോനാട്ടൻ തന്നെ ഒന്ന് അങ്ങോട്ടോ കാറിയില്ലായി.
ആ ആ നായ എൻ്റെ ഇടയിൽ കൂട്ടി അതിനെ അടിച്ചടാ.
മോണ്ട ബലൂർത്തോ? സ്റ്റക്കാക്കാം, സ്റ്റക്കാക്കാം. നല്ല പോ മോനാട്ട സ്റ്റക്കാക്കിക്കോ.
ഏ അങ്ങനെയാണ് അവൻ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും കാണിട്ടുണ്ട്. എന്താ പാട്? അവിടെ എത്രത്തിന് നമ്മളവിടെ മേടി കിട്ടുന്നത് ഒക്കെ ഞാൻ തരാം.
മോനാട്ടോ സൂപ്പർ.
പൊട്ടതന്നെ രൂപ. മോനാട്ട റോബ്ലോക്സ് മോനാട്ടൻ്റെ കളിക്കാം.
ഏ ഉണ്ടായിരുന്ന കളിയാണ്.
മോനാട്ട റോബ്ലോക്സ് കഴിച്ചോ, നല്ല ഗെയിമായി. മോനാട്ടനെ കളിക്കാറില്ല.
മോനാട്ട ഇക്കറിയാം, ആടില്ല മോനാട്ട.
ആ എന്നാ ആ തുപ്പ് തുപ്പ് തുപ്പടാ. ആ നായിൻ്റെ മോനെ.
എന്ത്
ഓ
ഐഷ് ഓൻ ജയിച്ച്.
എന്താ പറഞ്ഞു മോനാട്ടാ?
ഓ പന്നി നമ്മളവിടെ തൂക്കി.
അതല്ല, എന്താ ഉച്ചി?
പുന്നാര മോനെന്ന്
അല്ല, എന്താ ഉച്ചി?
പുന്നാര മോനെന്നല്ലടാ, നമ്മൾ പത്താളാണ് കൊന്നിക്കണ്
അല്ല അല്ല, വേറെ എന്തോ.
അല്ലേടാ.
കതിയ
ലെജൻഡറിയാണ് നമ്മൾ എടുക്കാൻ പോണത്.
എവിടെ
ആ ഐഷ് ലെജൻഡറി അതാ.
ലെജൻഡറി?
നമുക്കൊരു വെപ്പണ് കിട്ടിയിട്ടില്ല. ഇതാരാ? ആ ഓടിക്കോ, ആ ഓടിക്കോ. ആ പേടി വേണം എന്നെ, എല്ലാവർക്കും എന്നെ ഒരു പേടി വേണം. അതിന് എന്നെ ഒരു ബഹുമാനമില്ല. ഓ ഞാൻ വന്നപ്പോൾ അവിടെ നിന്ന് ലൂട്ടെടുക്കണേ. ചത്തേടാ ഈ ചത്തിട്ട് ഇവിടെ എന്തൊക്കെ എന്തൊക്കെ ലൂട്ടെടുക്കാം അവിടെ. ലെജൻഡറിനെ ആരോ അടിച്ചിട്ട്. ഐ നമ്മളൊന്നും ഇങ്ങോട്ട് നമ്മളെ തല തിരിഞ്ഞപ്പോഴേക്കും ഓരോ എടു മൊത്തം എടുത്തടാ.
സിംഗാണ്
സിങ്കൊന്നല്ല,
കൊന്ന ലെജൻഡറിനെ.
ലെജൻഡറിനൊക്കെ നമുക്ക് എടുക്കാം.
മോനാട്ട ലെജൻഡറി ലെജൻഡറി.
ഓടുന്നു അല്ല പിന്നെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ എന്നോട് ഒരു ഒരു ബഹുമാനമില്ല അവനെന്നെ. കൊന്നു വിട്ട്.
മോനാട്ട കാട്ടിത്തെ രാജാവാണ്.
ഇതാ അടുത്ത്
ഏ
എന്താ പൊട്ടനെ ഒക്കെ
അതാ മോനോട്ട് ഒരു ആ പാമ്പ് പാമ്പ് പാമ്പിനെ കൊല്ല്.
ഇത് ആടാണോ മാനാണോ? മോനാട്ട, ഇത് ആടാണോ മാനാണോ?
ഇത് ആടെന്നല്ല.
ആടാ. ഏ
ആ
എടാ പൊട്ടാ, ഇത്ര എന്ത് ധൈര്യം അവന്.
പിന്നെ മോനേട്ടാ, മോനേട്ട ഇപ്പൊ പൊട്ടാന്ന് വിളിച്ചില്ലേ?
ആ
അത് അടിമോനാ ഇപ്പൊ കേട്ട്.
അതാ എന്ത് വല്ലതും അങ്ങനെ നമ്മൾ ആ പാമ്പിനെ വിളിച്ചാണ് ഒന്ന് ഓടി രക്ഷപ്പെടല്ലോ. അതാ വരുന്നടുത്ത്.
അയ്യാ കുടുങ്ങില്ല. അത് ചത്ത
ആ അവിടുന്ന് ഓടി.
ഓൻ തച്ചപ്പ അങ്ങോട്ട് വാടാ.
ആ ജസ്റ്റ് നല്ല ആളാണ് മുന്നിൽ നിൽക്കുന്നത്.
ആ മോനോട്ട കാക്ക കുറച്ച് സീനാണ്.
കാക്കനൊക്കെ നമ്മൾ പറഞ്ഞേക്കാണ്.
കാക്കൻ്റെ ലെജൻഡറി ഉള്ളത്.
കാക്കൻ്റെ ലെജൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് അവനെ പിന്നെ എടുക്കാം. നമുക്ക് ഇവിടെ കുറച്ച് ലൂട്ട് നമ്മളിട്ടിന്. ഓ ഓട് ഓട്. ആരാ? ആ ഓട് ഓട്. ആ എന്തായാലും ആരെങ്കിലും വന്ന് നോക്കും, കാരണം അവിടെ അത്ര ലൂട്ടുണ്ട്. അതാ ആറ് കിലോ ഇരുപത് ബോളുമാണ് നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്.
ഇരുപതല്ല പത്തൊമ്പത് ബോള്.
ആ ശരി, അതാ ഇരുപത്. അത് നമ്മളിതെടുക്കും, അതാണ് മുന്നേ പറഞ്ഞത്. ആ അമ്മേ ആ
പത്ത് ഇരു ഇരുപത്തൊന്ന് ബോള്.
അമ്മേ
ഇരുപത്തൊന്ന്.
ലൂട്ട് ലൂട്ട് ലൂട്ട്. ഓക്കെ, എന്താ പാട്?
എന്താ
ഇതൊക്കെ ഇതും കൂടെ എടുത്തേക്കാം, എന്തെങ്കിലും ആയിക്കോളാം. കാക്കയാണ് പോലും കാക്ക. ഇനി വലിയ വലിയ ആൾക്കാരാണ്, പെട്ടെന്ന് നമുക്ക് അടിച്ചു മാറ്റില്ല.
ഏ
ആ ഇവിടെ ബോളുള്ളതുകൊണ്ട് ഒറ്റ കാര്യത്തിന് കൊണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുക. അവിടെ അടി ഉണ്ടാക്കുന്നുണ്ട്
ഇത് അതിൻ്റെ ഉള്ളിലൊക്കെ വവ്വാലാണ്. ഏ മോനേട്ടാ, അതിൻ്റെ ഉള്ളിലൊക്കെ വവ്വാലാണ്.
ഈ പിള്ളേരെ.
ആ ചോപ്പ് കാണുന്നുള്ളൊക്കെ.
ചോപ്പ് കാണുന്നൊക്കെ പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പോ പൊട്ട അവിടെ. ഞാൻ പിന്നെ എടുത്തോളാം, സമാധാനപ്പെടും. ഇതൊക്കെ ഒന്ന് പെറുക്കട്ടെ, അല്ലെങ്കിൽ ഈ ചത്തഞ്ഞതൊന്നും എനിക്ക് കിട്ടൂല. ഇവനെ നമുക്ക് പറ്റിച്ചാലാ.
എന്ത്
ഞാൻ തുപ്പും, ഞാൻ തുപ്പും. രക്ഷപ്പെട്ട തുപ്പും. ആയിഷ തുപ്പിൽ വേറെ പോടാ. വാളായി പോയി പെടുട്ടാ. ലൈഫ് കുറച്ച് ഞാൻ ഒരു തുപ്പലെടുത്ത ആളിപ്പോൾ തീരും. തുപ്പട്ടാ തീർന്ന്.
ഏ വന്നാ തെറ്റി.
ഇതൊക്കെ സിമ്പിള്. എട്ട് ഇല്ലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരടിക്ക് എട്ട് ഇല്ലേ? എന്താ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ പുല്ല് തിന്നണോണ്ടല്ല തുപ്പല്.
ആ ഐഷ്, ഇതിൽ നമുക്കൊരു ക്യാരക്ടർ കിട്ടും.
ഏയ് കിട്ടി.
അതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
മോനേട്ടാ ഒരു മിനിറ്റ്.
എന്തോന്ന് തീർക്കട്ടെ, അതൊന്ന് തീർക്കട്ടെ.
എന്താ
അതെന്താ
അത് അവിടുന്ന് കിട്ടൂല. ആ ഐ
ഇതിലാണ് ക്യാരക്ടർ. ഐഷ്, ഏ ഇതൊന്ന് എടുക്കട്ടെ, അതൊന്ന് കളക്ട് ചെയ്യട്ടെ.
അതല്ല. ആ
ഇതൊന്ന് എടുക്കട്ടെ, ഇതൊന്ന് എടുക്കട്ടെ, ഇതൊക്കെ എടുക്കണം.
അയ്യേ
ഇതൊന്ന് എടുക്കട്ടെ.
ഹൈ
അതാ ജംസാണ്.
മോനത് ഇനി എത്ര ആൾക്കാർ കിട്ടാണ്ട്?
ഈ രണ്ടാളെ കിട്ടാണ്ട്.
എനിക്ക് രണ്ടെണ്ണം കിട്ടിയണേ.
ആ
രണ്ടാൾക്കാർ എന്താ പല്ല്
പല്ലിനായിട്ട് ആരും വരില്ലടാ കേട്ടോ. പല്ലിക്ക് ട്രോഫി ഉണ്ട്.
ഞാൻ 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 കളിച്ച ശരിയാവും, ഞാൻ കളിച്ച ശരിയാവും.
ഇത് കളിച്ചാൽ ശരിയല്ല.
പീസ് ഒരു കളി കളിക്കാണ്ട് തന്നെ. പീസ്.